നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
എൻജിൻ തകരാർ മൂലം അപകടത്തിൽപ്പെട്ട വള്ളത്തിലുള്ള മത്സ്യത്തൊഴിലാളികളെ രക്ഷപ്പെടുത്തി. പരപ്പനങ്ങാടി സ്വദേശി കാസിംകുട്ടിയുടെ ഉടമസ്ഥതയിലുള്ള കടപ്രൻ എന്ന വള്ളമാണ് അപകടത്തിൽപ്പെട്ടത്. താനൂർ ഹാർബറിൽ നിന്നും 4 നോട്ടിക്കൽ മൈൽ പടിഞ്ഞാറ് ഭാഗത്ത് വെച്ചാണ് സംഭവം.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
എൻജിൻ തകരാറ് മൂലം അപകടത്തിൽപ്പെട്ട വിവരം പൊന്നാനി ഫിഷറീസിനെ അറിയിച്ചതിനെ തുടർന്ന് പൊന്നാനി ADF രാജേഷിന്റെ നിർദ്ദേശപ്രകാരം താനൂർ ഹാർബറിൽ നിന്നും റെസ്ക്യൂ ബോട്ടിന്റെ സഹായത്തോടെയാണ് രക്ഷപ്പെടുത്തിയത്. കംപ്ലൈന്റായ ബോട്ടിലെ മത്സ്യത്തൊഴിലാളികളെ സുരക്ഷിതമായാണ് താനൂർ ഹാർബറിൽ എത്തിച്ചത്. രക്ഷാപ്രവർത്തനത്തിന് അബ്ദുറഹ്മാൻകുട്ടി, അലി, അക്ബർ, നാസർ, യൂനസ്, യാസീൻ എന്നിവർ നേതൃത്വം നൽകി. Vettam news, Tanur.